കാക്ക, ഈ ടോപ്പിനൊക്കെ എത്ര?
ടോപ്പുകളൊക്കെ മൂന്നെണ്ണം 100 റുപ്യ. മൂന്ന് ടോപ്പ് 100 റുപ്യ, ഒക്കെ ഓഫറിലാണ്.
മൂന്നെണ്ണത്തിന് 100-ഓ? മൂന്ന് ടോപ്പിന് 100 റുപ്യ?
അതെ.
എന്താ നിങ്ങൾ ഈ പറയുന്നത്?
മൂന്ന് ടോപ്പ് 100, ഒക്കെ ഓഫറിലല്ലേ ഇവിടെ കൊടുക്കുന്നത്.
മൂന്നെണ്ണത്തിനൊക്കെ 100 റുപ്യ. ഇതൊക്കെ നല്ല സീര തന്നെയാണാവോ? കമറൂനോടൊന്ന് ചോദിച്ചോക്കട്ടെ.
താത്ത, ടോപ്പ് വേണ്ടേ? എന്തേ പറ്റിയില്ലേ?
എന്നാ വേറെ ഫ്രണ്ടിനോടൊന്ന് ചോദിക്കട്ടെ.
ആ, ആയിക്കോട്ടെ, ചോദിച്ചിട്ട് വരും.
ഹലോ ഹലോ.
ആ, പറ.
കമറോജ എവിടെടി?
ഞാൻ ഇവിടെ ഉണ്ട്. എന്തിയേ?
എടി, ഞാൻ ഈ മലപ്പുറം സിൽക്സിലുണ്ട്. ഇജ്ജ് എവിടെ? കൂട്ടിലങ്ങാട് എവിടെയുണ്ടോ?
ഞാൻ കൂട്ടിലങ്ങാടിയിലാണ്. എന്തിയേ?
എടി, ഇജ്ജ് ഒന്ന് ഈ മലപ്പുറം സിൽക്സിക്ക് ഒന്ന് വരും. ഞാൻ ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. എനിക്ക് ഈ തുണിയാളിനെ കുറിച്ചൊന്നും അറിയില്ല. ഇവിടെ ഓഫറൊക്കെ ഉണ്ട് പറയുന്നുണ്ട്. എടി, ഒന്ന് പ്ലീസ് ഒന്ന് വേഗം വാ.
ഞാൻ നോക്കട്ടെ, ഞാൻ വരാട്ടോ.
ആ, ആയിക്കോട്ടെ, വേഗം വാ, വേഗം വാ.
എന്താണ്?
ഇവിടെ തൊപ്പിയും തുണിയിലൊക്കെ 50, 100 ഡിസ്കൗണ്ട് ഉണ്ട്. എനിക്ക് ആ, എനിക്ക് തുണിനെ പറ്റിയൊക്കെ അറിയണ്ടല്ലേ?
50-100 റുപ്യൊക്കെ?
ഇതൊന്ന് വന്ന് നോക്കാം. കമറു, എന്താണ് ഞാൻ പറഞ്ഞ ടോപ്പാളെ നോക്കാം.
ഇതൊക്കെ എന്താ റേറ്റ് ആക്കാ?
മൂന്നെണ്ണം 200 റുപ്യ.
നോക്കജ്.
മൂന്നെണ്ണം 200-ഓ?
മൂന്ന് ടോപ്പ് 200, ഒക്കെ ഓഫറിലാണ്.
നോക്കജ്, തുണിയൊക്കെ നോക്കാം.
നല്ല തുണിയാണല്ലോടി.
അതാണ് ഞാൻ എന്നെ വിളിച്ചത്. എനിക്കാകുമ്പോൾ കുറച്ചൊക്കെ അറിയാം തുണിനെ പറ്റി.
സംഭവം നല്ല തുണിയാണല്ലോ. ഇത് ഏതൊക്കെ വരുന്നേ ഇതില്?
ഇത് SML.
XL അല്ലേ വരുന്നേ? പൊന്നാര മക്കളെ, മൂന്ന് ടോപ്പ് 200 റുപ്യക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതുണ്ടാവും?
എടി കമറു കമറു, ഇവിടെ ഇതെങ്ങനെയുണ്ട്?
അടക്ക്. അപ്പൊ നിങ്ങൾക്ക് ഏതുണ്ടാവും? ഒരു ടോപ്പ് എടുക്കുമ്പോ എത്ര ഒരു ടോപ്പ് എടുക്കുമ്പോ 90 റുപ്യ.
90 റുപ്യ.
100 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടിക്കൂലി ആയി, ഒരു ടോപ്പും ആയിട്ടോ മക്കളെ. പിന്നെ ഇപ്പോൾ പറഞ്ഞു നോക്കട്ടെ എന്താ സംഭവം എന്നുള്ളത്. നല്ല രസമുണ്ട്.
ഇത് ഏതാ?
നല്ല ജീൻസ് ഒക്കെ ഇടാൻ പറ്റിയ ടോപ്പാണ്. ഇതെങ്ങനെ റേറ്റ് ആക്കാം?
എന്താ?
മൂന്ന് ടോപ്പ് 490 റുപ്യ.
മൂന്ന് ടോപ്പ്
490.
മാത്രമേ ഉള്ളൂ.
അത് നല്ല, ഇത് നമുക്ക് പുറത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്പാട്ടോ.
ചീപ്പ് റേറ്റാ.
മൂന്ന് ടോപ്പ് 490 റുപ്യ കേട്ടോ. പിന്നെ മക്കളെ, മൂന്ന് ടോപ്പ് 900 റുപ്യ കേട്ടോ. നല്ല റിങ്കിള് തുണിയിലാട്ടോ വരുന്നത്. അടിപൊളി സാധനമാണ്. പുറത്തൊക്കെ
കമറു കമറു കമറു, കുട്ടികൾക്കുള്ളൊക്കെ ഉണ്ട്.
കുട്ടിയൊക്കെ ചിന്ന കൊടത് ഇതിനാ.
എടി, എല്ലാവർക്കും പറ്റിയതുണ്ടല്ലോ.
പിന്നെ മൂന്ന് ടോപ്പാണ് 900 റുപ്യ. ഇതൊക്കെയാണ്. ഈ ഒരു ടോപ്പ് നമ്മൾ പുറത്ത് പോയി എടുക്കുകയാണെങ്കിൽ 500, 600, 650 എന്തായാലും കൊടുക്കണം. മൂന്നെണ്ണം 900 റുപ്യ. ഒന്നെടുക്കുകയാണെങ്കിൽ 350 റുപ്യ കേട്ടോ.
350.
സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല റിങ്കിളുടെ തുണിയിലാണ് വരുന്നത്. ഇതിൽ ഇത് മാത്രമല്ല, ഒരുപാട് സാധനങ്ങൾ ഇതിലുണ്ട്. എല്ലാം നമുക്ക് നിവർത്തി കാണിച്ചാൻ പറ്റൂല. ഇവിടെ ദാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഈ ഒരു ഇതിലുള്ളതാണ് കേട്ടോ. സംഭവം പൊളിയാണല്ലോ. സത്യല്ലേ നിങ്ങൾ പറയണത്?
എടി, ഇതെന്താ?
എല്ലാം പകുതി വില.
ഇതെടുത്തെന്നാലേ
ഇതെടുക്കാൻ പറ്റുമോ? ഇതെത്ര വില?
ഇതിന്
MRPന്റെ പകുതി വില.
ആ,
അപ്പൊ പകുതി പറയുമ്പോ 1249 ഇതിമ്മ കാണിച്ചത്.
അതതിന്റെ പകുതി.
അപ്പൊ ഇതിന്റെ പകുതിയായിട്ടാ മക്കളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. പകുതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂട്ടിക്കോളിട്ട് എത്രയൊക്കെയാന്നുള്ളത്. സംഭവം നല്ല അടിപൊളിയാണല്ലോ. എനിക്ക് ചോപ്പില്ലല്ലോ.
നല്ല രസമുണ്ടല്ലേ? എനിക്ക് ഇല്ലല്ല, എനിക്ക് ഞാൻ ഒന്ന് വേണം.
ഇതൊക്കെ
ഇത് നോക്ക്, ഇതെല്ലാം രസമുണ്ട്.
ഇത് ഞങ്ങൾക്ക് കൊടുത്തോ? അത് എന്തോ രസം.
നല്ല രസമുണ്ട് സംഭവങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതിക്കൊക്കെ ഒരു പാന്റോ ഷോളോ, ഷോളൊക്കെ ഇല്ലേ ഇവിടെ കാക്ക?
ഷോളുണ്ട്, അഞ്ചെണ്ണം 100 റുപ്യ.
അഞ്ചെണ്ണം 100 റുപ്യ.
100 റുപ്യ.
നമ്മളിന്ന് പൊളിക്കും. ഇത് പലാസ ലെഗിനാ നല്ലത്.
ഇതിക്ക് ഏതാ നല്ലത്?
ഇതേക്ക് ലെഗിനല്ലേ രസം.
പാന്റ് എവിടെയാണ്?
പാൻറ് വേണ്ട പേര് കാണിച്ചു തരാം.
ഷോളോ?
ഷോളുണ്ട് ഇവിടെ തന്നെ.
ഇങ്ങനത്തെ കളർ ചില്ലന്നെ.
ഞാൻ അതല്ലേ എന്നോടാ കളർ എടുക്കാറുള്ളത്.
അല്ല, ഇത്ര വില കുറവില് കിട്ടണ ലാഭല്ലേ?
ഞാനത് എന്നെ വിളിച്ചത് എനിക്കറിയാലോ ഇതിനെ കുറിച്ച്. അപ്പൊ അതേ ഞാൻ ചെന്നിട്ടാണ് നമുക്കിത് സ്റ്റാറ്റസിലൊക്കെ ഇടാൻ.
എല്ലാവർക്കും ഇനി പറഞ്ഞു കൊടുക്കണം മോളെ. ഈ സംഭവം അടിപൊളിയാണല്ലോ ഇത്. ഇതിക്കൊത്ത പാന്റ്, ഇതിക്കൊത്ത പാന്റ്.
അതിക്ക് പലാസം.
അപ്പൊ മക്കളെ, നമ്മളെ ലെഗിൻസ് മൂന്നെണ്ണം 200, അല്ല ഞാൻ ഇച്ചിരി തെറ്റ് വെച്ചിട്ട് ഇടക്കിടക്ക് ചോദിച്ചിട്ടോ.
250 റുപ്യ. ആ,
250 റുപ്യക്ക് മൂന്ന് ലെഗിൻസ് ആണ് കേട്ടോ.
അന്ന് എൻ്റെ ആ മൂന്ന് ചുരിദാർക്ക് ഓരോരോ പാൻ്റ് എടുക്കണം.
ഇപ്പൊ എന്റെ മാപ്പിള മുടിപ്പിച്ചല്ലോ കൊല്ലാണെങ്കിൽ.
എന്നാ മൂന്നെണ്ണം 200.
പിന്നെ പോരാത്ത പലാസ എങ്ങനെ?
മൂന്നെണ്ണം 200 റുപ്യ.
മൂന്നെണ്ണം 200 റുപ്യ. അതാ പല ജാതി പലാസകളുണ്ട് കേട്ടോ. പുള്ളി പലാസ, കളർ പലാസ, എല്ലാ പലാസയും ഉണ്ട്. സംഭവം ഏതെടുത്താലും മൂന്നെണ്ണം 200 റുപ്യ.
ഏത് എടുക്കാം? മൂന്നെണ്ണം 200.
അത്യാവശ്യം നല്ല തൊടി എന്തൊക്കെ ഉള്ളവർക്ക് പറ്റിയ പലാസ കേട്ടോ. നല്ല വീതിയും വലിപ്പവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതില് പർദ്ദന്റെ അടിയിൽ എല്ലാത്തിനും നമുക്ക് ഇടാം. ബനിയനുള്ളത് എല്ലാ കളറും ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്, കളർ, എല്ലാ കളറും ഉണ്ട്.
പെരയിൽ പണി വെച്ച് പോകുന്ന നന്നായി.
ജഗിനുണ്ടോ? ജഗിന്?
ജഗിനുണ്ട്.
അപ്പൊ മക്കളെ ജഗിന് പാന്റ് മൂന്നെണ്ണം 300 റുപ്യ കേട്ടോ.
300 റുപ്യ.
അപ്പൊ ഒന്നെടുക്കുകയാണെങ്കിൽ 130 റുപ്യ ഒന്നെടുക്കണേ.
130.
അപ്പൊ എല്ലാവരും നല്ല മൂന്നെണ്ണം എടുക്കാൻ തന്നെയാണ്. 300 റുപ്യ കിട്ടാ മൂന്ന് ജഗിനാണ്. ഞമ്മ നിവർത്തി ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ മാത്രം പിടിച്ച് നമ്മൾ ഇത് എത്തപ്പത് ഇങ്ങനെയെന്ന് കണ്ടില്ലേ? പല കളറും ഉണ്ട് കേട്ടോ ഇതില്. മൂന്ന് ജഗിനാണ് 300 റുപ്യ കൊടുക്കണത് കേട്ടോ.
ചെമ്മീ എന്തോ ചൊറുക്കുള്ള ഷാൾ എടുത്ത് കമറും. എടി കമറോ കമറോ, ഇവിടെ നമുക്ക് ഷാളാള് ഇങ്ങോട്ടൊക്കെ നീ ചോദിച്ചൊക്കെ എത്ര ഉണ്ട്? ഞാൻ പകുതി എത്ര?
ഇതെന്തായാലും
അഞ്ച് ഷാള് 100 റുപ്യ. അഞ്ച് ഷാളിനാണ് 100 റുപ്യ.
അഞ്ച് ഷാള് 100 റുപ്യേ.
100 റുപ്യ.
ഇല്ലാത്തൊരു പുതുമ. ഞാൻ ഇങ്ങോട്ട് വന്നത് നന്നായി.
ജിന്നെ പൊളിച്ചോ നന്നായി.
എടീ
മക്കളെ അഞ്ച് ഷാള് 100 റുപ്യാണ് ഇട്ടതാ. മാക്സിക്കൊത്ത ഷാൾ ഇടുമ്പോഴാണ് ആ മാക്സി ചൊറുക്ക്. അപ്പൊ മാക്സിന്റെ കാര്യം നമ്മൾ എടുത്ത് പറയാൻ എന്താ കാരണം നിങ്ങൾക്ക് അറിയാലോ. അപ്പതാ അഞ്ച് ഷാള് 100 റുപ്യാണ്. ഒരു ഷാളിന് 100 റുപ്യ കൊടുക്കുന്ന സ്ഥാനത്താണ് അഞ്ചെണ്ണം 100 റുപ്യ. അത് പല ജാതി കളറുകൾ ഇതിലുണ്ട് കേട്ടോ. മക്കളെ 100 റുപ്യ കേട്ടോ സാരി. ഒരു സാരിക്കാണ് 100 റുപ്യ കേട്ടോ.
എടി കമറും ഇങ്ങോട്ടൊക്കെ 160 ഉറുപ്പിക. എന്തോ ചൊറുക്കുള്ള സാധനം.
160 റുപ്യേന്റെ സാരി കേട്ടോ ഇത്. പക്ഷെ ഞാൻ 100 റുപ്യേനെ പരിചയപ്പെടുത്തി കൊടുക്കട്ടെ. എന്നിട്ട് 100 റുപ്യക്ക് ചാടാ, 160-ന് ചാടാ.
ഞാൻ നോക്കട്ടെ, വേറെ നോക്കട്ടെ, വേറെ നോക്കട്ടെ.
ഇത് നോക്കി നിങ്ങൾ, ഈ ഒരു സാരിന് ഉപകാരം നടക്കുന്നത് ആർക്കാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാലോ. ഡെയിലി നമ്മളെ പെരയിൽ ഉമ്മാരുണ്ട്, ചിലര് മാക്സി ഇടാത്തോല് വെറും സാരി എടുക്കണവർക്ക്. മക്കളെ 1000 റുപ്യം കൊണ്ടാണ് വന്ന 10 സാരി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ നമ്മളെ ടീച്ചർമാർക്ക് തികച്ചാ തികയില്ല. ഒരു ശനി ഞായറും മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ലീവ്. ബാക്കി ദിവസം ഫുള്ള് നിങ്ങൾക്ക് സാരി വേണം. അപ്പൊ നോക്കണേ, ഈ കെട്ട് ഫുള്ള് 100 റുപ്യനല്ലേ മനസ്സാ?
100 റുപ്യനുള്ളൂ.
100 റുപ്യ ഈ കെട്ട് ഫുള്ള്. ഇത് മാത്രല്ല, കസവുള്ളത്, കസവില്ലാത്തത്, കോട്ടന്,
അതിലാ ചൊറുക്കുള്ളത്.
ആ എടി, അതിലാണ് ചൊറുക്കുള്ള അവിടെ.
റയോൺ എല്ലാം.
160 ഉറുപ്പ്യ ഉള്ളൂന്ന് അല്ലേ?
ടീച്ചർമാർക്കൊക്കെ ചിറ്റിയാൻ പറ്റിയ സാരിയുടെ പിന്നെ ഞമ്മക്കും വേണം, നമ്മളെ അമ്മായിക്ക് കുറച്ച് സാരിയൊക്കെ വേണം കേട്ടോ.
160.
മക്കളെ 3 മാക്സി 390 റുപ്യാണ് കേട്ടോ. ഒരു മാക്സി എടുക്കുകയാണെങ്കിൽ 160 റുപ്യ.
160.
പിന്നെ എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ട്, കമറോ കജ്ജുണ്ടോ കാലുണ്ടോ? ഞാൻ കേട്ട് കേട്ട് മടുത്തുക്കണ്. ഇന്ന് നിങ്ങൾ മടുക്കണ്ട, നമ്മൾ കാണിച്ചു തരാം.
690.
അത്യാവശ്യം നമ്മളെ മുക്കാ കജ്ജോളം വരുന്നുണ്ട്. 56 സൈസാണോ 60 സൈസാണോ?
56.
എടി
56 സൈസിൽ ആവറേജ് ഒരു മനുഷ്യന്മാർക്ക് പറ്റിയ സാധനങ്ങളാട്ടോ.
കമറു പർദ്ദയൊക്കെ പർദ്ദയൊക്കെ ഷാളും പർദ്ദയൊക്കെ.
പൊന്നാ റസിയ, ഞാനതൊന്ന് പറയട്ടെ.
എടി ഇജ്ജ് വേ വാ അങ്ങട്ട്.
അപ്പൊ ദാ മാക്സി മൂന്നെണ്ണാണ് 390. ഒന്നെടുക്കുകയാണെങ്കിൽ 160 ഉറുപ്പ്യാണ് കേട്ടോ. അപ്പൊ നീ റസിയുടെ പർദ്ദക്ക് ചാകണ്ട ഒന്ന് പോയി നോക്കട്ടെ.
എടി കമറു ചെന്ന് വേഗം വന്നാ ഞങ്ങൾക്കൊക്കെ വന്നതാ, ഇജ്ജ് എനിക്കൊക്കെ വന്നല്ലേ, ഇവിടെ വാ. കാക്കത്തിനെത്ര?
ഇത് 1100-ന്റെ പർദ്ദയാണ്. അപ്പം 690.
എന്ത്
ആ എടി ഇങ്ങോട്ട് നോക്കജ്.
690 ഓഫറിൽ.
690?
690 റുപ്യ.
അപ്പൊ ഇത് എത്രന്റെ പർദ്ദ?
1100.
1100 ഉറുപ്പ്യന്റെ പർദ്ദ വെറും 690 ഉറുപ്പ്യ കേട്ടോ. ഈ ഒരു കളർ മാത്രം നല്ല, അത് മുഴുവനുള്ള കളറുകളാണ്.
എല്ലാ കളറും ഉണ്ട്.
പർദ്ദയൊക്കെ എല്ലാവരും ഇപ്പൊ ഇടുന്നതാട്ടോ. അപ്പൊ പറയാത്ത നമ്മളെ സ്കൂൾ കുട്ടികള്, കോളേജ് കുട്ടികള്, ഇപ്പൊ എല്ലാവർക്കും വേണ്ടി പർദ്ദയാണ്. 690 ഉറുപ്പ്യക്കാണല്ലേ ഇതിന്റെ ഷാളും. സംഭവം നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. ഓറഞ്ച് ട്രൗസർ ഇതിനാണ് ചളി അതിൽ അറിയില്ലല്ലോ.
ഇതെത്ത കമറു ആരാ ദീ തപ്പണത്?
അതിന്റെ മോളെ ആകെ മാണ്ട ഒരു സാധനം ഇതാണ്.
കിട്ടിയോ ട്രൗസറുകളൊക്കെ ഉണ്ട്. എന്റെ കുട്ടികൾക്കും വേണടി എന്നാ കുറച്ച്.
എന്റെ കുട്ടികൾക്കത് മുഴുവൻ വെച്ച് മാണം.
ഇജ്ജ് ഞാൻ
പൊന്നാര മക്കളെ, ഇന്റെ സച്ചു റിച്ചു കളിച്ചാൻ പോയി കാണും ഞാൻ കൊയങ്ങീക്കണ്. തേച്ചാ തേക്കാത്തൊരു സാധനമാണ് ഈ ഒരു സാധനം കേട്ടോ. എവിടെ ഇവിടെ ആളില്ലേ? ഇവിടെ എന്നാ ഇവിടെ ഇവിടെ നോക്കാം. ഇതൊക്കെ എന്താടാ റേറ്റ്?
മൂന്നെണ്ണം 200.
മൂന്നെണ്ണം 200.
എടി
മക്കളെ നല്ല ട്രൗസറാട്ടോ സംഭവം. എനിക്കാകെ മാണ്ടേതാണ് രണ്ട് ചെറുക്കന്മാരിച്ചിട്ട് പന്തങ്ങട് കളിച്ച് വന്നാ പോലെ ട്രൗസറിന്റെ കോലം കാണണം. ഒരു ദിവസം നാലെണ്ണാണ് എന്റെ മക്കൾക്ക് വേണ്ടിയത്. അപ്പൊ എന്തായാലും ഇത് മൂന്നെണ്ണം 200 അല്ലേ?
ആ, മൂന്നെണ്ണം 200.
ഇതൊക്കെ നിങ്ങളെ ബനിയനാള് 60 ഉറുപ്യ.
ഇതൊക്കെ 60 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് ടീഷർട്ട്.
അപ്പൊ മക്കളെ നമ്മളെ കുട്ടിയാക്ക് ഈ ഒരു സംഭവം ഒഴിച്ചുടാൻ പറ്റാത്തൊരു സാധനം. റസി അനക്കൂല രണ്ടര ചെക്കന്മാര് എടുത്തെടുത്തെടുത്തെന്നാ.
ഞാൻ എടുക്കണുണ്ട്, ഇത് എനിക്ക് എടുത്തോ. കമറോ ഇവിടെ വാ, ഇവിടെ വാ. കമർ ഇവിടെ വാ, ഇവിടെ നോക്ക് ജി. എന്തോ ഒരു സുഖം, ഇവിടെ നോക്ക് ജി. എടി നമുക്ക് ഒന്ന് വാങ്ങില്ലേ?
നല്ല അടിപൊളി ബ്ലാങ്കറ്റ് ആണല്ലോ മക്കളെ. പണ്ട് എന്റെ അപ്പ ഗൾഫിൽ നിന്ന് കൊടുത്തിട്ട് ഇങ്ങനത്തത്.
ഏ ആ എത്ര വില?
ഇതൊക്കെ എന്താ റേറ്റ് വെച്ചാ?
550 റുപ്യ.
550 ഉറുപ്പ്യേ. ഗൾഫിൽ നിന്നാണ് ഈ ജാതി സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടു കേട്ടോ.
വാടി എന്നൊക്കെ ഇതിന്റെ കളറൊക്കെ നോക്കാം.
നല്ല വീതിയും വലിപ്പുണ്ട് കേട്ടോ. മൂന്ന് മക്കൾക്കും മാപ്പിളക്കും പെണ്ണുങ്ങൾക്കും പൊതച്ച് കിടക്കാൻ മാത്രമുള്ള വീതിയും വലിപ്പുണ്ട് കേട്ടോ. വെറും 550 ഉറുപ്പ്യാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ നിങ്ങൾ കരുതുണ്ടാവും ഈ ജാതി ചൂടത്തെ എങ്ങനെ പൊതക്കുന്നത്, മഴക്കാലാണ് വന്ന ഇതൊന്നും നിങ്ങൾക്ക് തികയില്ല കേട്ടോ മക്കളെ. പിന്നെ അതാ നല്ല ചൊറുക്കുണ്ട് കാണാനേറെ, നല്ല ചൊറുക്കുണ്ട് സംഭവം. എടുത്തില്ല ഇതൊന്നിച്ച് തരണട്ടാ.
എനിക്കിത് വേണം. ഇത് എനിക്കത് എനിക്കത് എനിക്ക് ഇത് എനിക്കിത് എനിക്ക്
ഇത് പോയപ്പോഴൊക്കെ വന്നത് ഞാൻ കുടുങ്ങിയല്ലോ.
അടുക്കല്ലേട്ടാ.
അല്ല ബെഡ്ഷീറ്റാ, ബെഡ്ഷീറ്റാ
ബസ്സിൽ മൂന്നെണ്ണം 490. മൂന്ന് ബെഡ്ഷീറ്റ് 490.
3 ബെഡ്ഷീറ്റ് 490 അല്ലേ?
6 6.
6 6
6.
6 6 എന്ന് പറയുമ്പോ ചിലപ്പോ ഇവർക്ക് വിശ്വാസമല്ലോ. ഒന്ന് നിർത്തി കാണിച്ചു കൊടുത്താലോ? പക്ഷേ ഇത് 6 6 ഒന്നല്ല, അത്യാവശ്യം ഉണ്ട്.
ഇതാണ് മക്കളെ അടിപൊളി ബെഡ്ഷീറ്റ് ഇട്ട്.
ഓ,
ഇതിപ്പോ തലക്കടി കവർ വരില്ലേ?
ഇല്ലല്ല,
അതിനൊരു തുണി കൂടി ഉണ്ട്.
ഓ, തലക്കടി കവർ ഇതിമുണ്ടാവും.
ഇതാ
ആറ് ആറാണ്.
ആറ് ആറിന്റെ വലിയ ബെഡ്ഷീറ്റ് ആട്ടോ, വെറും
490 രൂപ മൂന്നാണ്.
490 റുപ്യ മൂന്നെണ്ണോ?
മൂന്നെണ്ണത്തിനോ?
ഞാൻ ഒന്നാണ് എഴുതിയത്.
ഇത് പിടിച്ചാ, കറുപ്പ് പിടിച്ചാ.
അല്ല, ഇതൊക്കെ നിങ്ങള് എടി ബെഡ്ഷീറ്റ് പണ്ടേ ഇഷ്ടമുള്ള സാധനം ഈ ബെഡ്ഷീറ്റ് ഒക്കെ.
നോക്ക, ഞാൻ പണി കഴിഞ്ഞ് വന്ന് എത്ര നന്നായി, ഇതൊക്കെ നോക്കാനായി.
ആയിരത്തി കട്ടായിക്കോട്ടെ കട്ടായി.
ഇതൊക്കെ വിരിച്ചിട്ടാണ്ടല്ലോ. പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളൂ എന്നുള്ള ചിന്ത ഇപ്പൊ വീഡിയോ കണ്ടപ്പോ നമുക്ക് തോന്നുന്നുണ്ടാവും. അല്ലട്ടോ മക്കളെ, നമ്മളെ പുതിയ പ്ലക്കാർക്ക് പള പള തിളങ്ങാൻ പറ്റിയ തുണിയും പാന്റും എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞമ്മക്കിതൊന്ന് കണ്ടോക്കാം, ഇതൊക്കെ ഒന്ന് ഞമ്മക്ക് കണ്ടോക്കട്ടെ സംഭവം. എന്താ റസിയ ഇജി കാട്ടണേ?
200 റുപ്യ, 200 റുപ്യക്ക് മൂന്ന് ട്രൗസർ ഉണ്ട് നോക്കാം.
ആരൊക്കെ ഈ ടൗസർമൊക്കെ കണ്ണു പോകുള്ളൂ.
എടി, ഇത് എന്റെ പുതിയാപ്പിള ട്രൗസർ ഇടില്ല, എന്നെ മൂന്നെണ്ണം വാങ്ങി കൊടുക്കട്ടെ.
ആൾക്കാർ കേക്കും. പുതിയ ട്രൗസർ ഇടൂലല്ലോ. ഇവിടെ ആരുമില്ലേ? പൊന്നാര കാക്ക, ഞങ്ങൾക്കൊന്ന് നോക്കി ഒന്ന് ഇവിടെ വന്നാണി, ഇവിടെ വന്നാണി, ഇവിടെ വന്നാണി.
എന്താ
ഇതൊക്കെ എങ്ങനെയാണ് സംഭവങ്ങളൊക്കെ?
ഒക്കെ 490 ഒരു സ്ഥലത്ത്.
ഒരു ഷർട്ടിനോ 490 റുപ്യന്റെ ഷർട്ടുകളാട്ടെ കാണുന്നതൊക്കെ. ഇതാ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, നമുക്ക് പറയാൻ പറ്റണ അതിന്റെ അപ്പുറം ഉണ്ട് കേട്ടോ സംഭവം.
എത്ര കമറു ഇത് ഒന്നായിട്ട് കൊണ്ടുപോണത്?
ട്രൗസറാണ്
എന്റെ മാപ്പിള ഇടൂലല്ലേ?
ഇടാഞ്ഞിട്ടല്ല, തുണി തിരുമ്പി തിരുമ്പി മടുത്തുകൾ. ഇതാണ് കൊടുത്താ പിന്നെ ഇത് ഇട്ടോളി.
തെറ്റാ എനിക്കൊന്ന് പൊടിയാതെ 200 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടണ്ടെങ്കിലേ.
200 റുപ്യൊക്കെ മൂന്നെണ്ടാ?
ആ, അതേ കാക്ക പറഞ്ഞത്.
എന്തായാലും അഞ്ചാറെണ്ണം ആണല്ലോ കാക്ക.
എന്തേ?
200 റുപ്യൊക്കെ മൂന്നെണ്ണം തന്നെയല്ലേ?
അതെ അതെ, 200 3.
അങ്ങനെ അഞ്ചാറെണ്ണം.
ഒന്നെടുത്തെടുത്തെടുത്തോ. പൊന്നാര മക്കളെ, നമ്മളെ കുട്ടികളെ ഷർട്ടാള് 14 വയസ്സ് മുതൽ 14 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികളെ ഷർട്ടാൾ നമ്മൾ കാട്ടണത്.
എടി, ഏജും കുട്ടികളെ എടുത്താ.
ഇതിന്റെ റേറ്റിംഗ് കേൾക്കണോ? 250 ഉറുപ്യ. അതും നല്ല ഫുൾ കൈയുള്ള നല്ല കോട്ടല് നല്ല അടിപൊളി ഷർട്ടുകൾ കേട്ടോ. നല്ല ഇപ്പത്തെ ഒരു പുള്ളിയൊക്കെ ഉണ്ടല്ലോ മക്കൾക്ക് ഇഷ്ടപ്പെട്ടെ. അപ്പൊ അതാ 250.
ഒന്ന് 250, രണ്ടര 250.
ഇതിന് ഓഫർ ഉണ്ടോ?
ഒരെണ്ണം 250, രണ്ടെണ്ണം 450.
രണ്ട് ഷർട്ട് എടുത്താൽ 450 ഉറുപ്പ്യ കേട്ടോ. ഒരു ഷർട്ടിന് കൊടുക്കണ്ട 450 ഉറുപ്പ്യ. നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്തിനു വീഡിയോ കണ്ട് നിൽക്കണ്ട, വേണം വന്നോളി. ഞാൻ എടുത്തെടുത്ത് നിങ്ങളോട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഇനി കണ്ടില്ലേ, ഷർട്ട് എടുക്കുമ്പോ എന്തായാലും പാന്റ് വേണം. അപ്പൊ പാന്റിന് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫർ തന്നെ ആയിട്ടുള്ളത്. ഒരു പാന്റിന് എന്താ റേറ്റ് വരുന്നത്?
250 റുപ്യ.
250 ഉറുപ്പ്യ. അത് ജീൻസിന്റെ കുട്ടികളെ പാന്റ് കേട്ടോ. ഇങ്ങനത്തെ ഓരോ പാന്റിന് നമ്മൾ കൊടുക്കലുണ്ട് 700 600. നമ്മളെ നാവ് കൊഞ്ഞച്ചിങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് മക്കളെ, ഇങ്ങനത്തെ ഓരോ പാന്റിന് നമ്മൾ കൊടുക്കലുണ്ട് 700 600 500 400ഒക്കെ. പക്ഷെ 250 ഉറുപ്പ്യാണ്. ഓഫർ ഉണ്ട് മനസ്സാ.
മൂന്നെടുക്കുമ്പോൾ 690 ഉള്ളൂ.
മൂന്നെണ്ണം എടുക്കുമ്പോ 690 ഉറുപ്പ്യ കേട്ടോ. എന്തിനാ മടിച്ച് നിൽക്കണ മക്കളെ? നമ്മളിങ്ങോട്ട് ഗ്യാരണ്ടി പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ കുറച്ച് കാലമായിട്ട് തുണിയാൾ അമ്മാനാടാണ്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ മട്ട ശരിക്കും അറിയാം. അപ്പൊ നിങ്ങൾ മറക്കണ്ട, നമ്മളെ മലപ്പുറം സിൽക്സിക്കാണ് വന്നോളൂ കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഇതിന്റെ ലാസ്റ്റ് പറയണ്ട, അത് നിങ്ങൾ കേൾക്കാൻ മറക്കരുത്. കാണുന്നത് മുഴുവൻ ഓഫറാട്ടോ. ഇതൊരു ലോകാണ്. അതായത് അടിയിൽ മുകളിൽ ഫുൾ ഓഫറാണ്. എല്ലാ കടയിലും ഒരു സ്ഥലത്ത് ഒരു ഭാഗത്ത് മാത്രമാണ് ഓഫർ ഇടുക. പക്ഷെ അതല്ല, ഇത് ഈ കട മൊത്തം ഓഫറാണ് കേട്ടോ. എല്ലാ സാധനവും. ഇത് ആണുങ്ങളെ പാന്റാണ്. 900 റുപ്യോളം ഒരു പാന്റിന് നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷെ 350 റുപ്യ കേട്ടോ ഓരോ പാന്റാള്.
ഇത് ഓരോന്നോരോന്ന് നമ്മൾ നിവർത്തി കാട്ടണില്ല, നമ്മളെ വീഡിയോന്റെ ലെങ്ത് കൂടും, അപ്പൊ നിങ്ങളെ നെറ്റ് കഴിയും, അപ്പൊ നിങ്ങൾ കാണൂല.
രണ്ടെണ്ണം 500.
അപ്പൊ ഇതാ കൂടെ എല്ലാ സംഭവം ഇവിടെ ഉണ്ട്. നമ്മളെ മലപ്പുറം സിൽക്സ് നിങ്ങൾ വന്നോളിട്ടോ. പിന്നെ ദാ നമ്മളെ കുട്ടികളെ സാധനങ്ങൾ ഇതും ഒക്കെ ഓഫറാണ് കേട്ടോ. ഓരോ റേറ്റിംഗ് നമ്മളിങ്ങനെ എടുത്തെടുത്ത് പലറസിയാണ്. നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
എടി, തന്നെ കുട്ടിക്ക് പറ്റും.
ആ അടി ലക്ഷ്യമാക്കില്ലടി, എന്റെ വകടുത്ത് തരുമോ?
എടി, നല്ല രസമുണ്ട്. ഞാൻ തരാം.
ഇതൊക്കെ സംഭവം ഓഫറാണ് കേട്ടോ മക്കളെ. കാക്കത്തൊക്കെ എങ്ങനെ റേറ്റ് കുട്ടികൾക്ക്?
50% ഓഫറാ.
50% ഓഫർ. ഇതാ
MRP 50%.
ഇതിപ്പോ 390 റേറ്റ്. അപ്പൊ ഇതിന്റെ പകുതിയാണ് വരിക കേട്ടോ.
മൂന്നെണ്ണം
എല്ലാ സാധനവും ഉണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞ പോലെ ഒരു പെണ്ണിനും ആണിനും മാണ്ട എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ.
മൂന്നെണ്ണം 200.
മൂന്നെണ്ണം മൂന്നെണ്ണം 200.
200 റുപ്യ.
എന്താ സംഭവം നോക്കിയിട്ടും കൂടി ഇല്ല.
കുട്ടികളുടെ.
കുട്ടാ ഡ്രസ്സ് പെരയിന്നിടാണ്ട മൂന്നെണ്ണം 200 ഉറുപ്പ്യാണ് കേട്ടോ. ഇനിയിപ്പോ സ്കൂള് പൂട്ടാണ്, നോൻപ് വരികയാണ്. അപ്പൊ അതാ ഓരോന്നോരോന്ന് നമ്മളെ മക്കൾക്ക് വേണ്ടി വരും. മൂന്നെണ്ണം ഇത് കേട്ടിട്ട് ചില അന്തം കൂടിയാണ്.
200 റുപ്യ.
200 ഉറുപ്പ്യ എന്ന് പറഞ്ഞിട്ട് നമ്മൾ 300 ഓരോന്ന് കേക്കല്. മൂന്നെണ്ണം 200 ഉറുപ്പ്യാണ്. അല്ല, ഇത് അടിപൊളിയാണല്ലോ സംഭവം.
100 റുപ്യ. 100 റുപ്യ.
പൊന്നാ റസ്യമാണെങ്കിൽ എടുത്തോ. അനക്ക് റീൽസ് ഒക്കെ ഇടണമെങ്കിൽ, ആ ജീൻസ് ഒക്കെ ഇടണമെങ്കിൽ കണ്ടോ, നമ്മളിത് ഇടലില്ല എന്നുള്ളൂ.
ജീൻസ് പാൻറ്റൊക്കെ അതിന് പറ്റും. രസമുണ്ട് അല്ലേ?
പക്ഷെ എനിക്കിത് കാണുന്നത് ഇഷ്ടമാണ്.
രസമുണ്ട്.
100 ഉറുപ്പ്യ ഉണ്ട് ജീൻസിന്റെ ഷോർട്ടല്ലേ തരുന്നത്. മോഡേൺ ആവേണ്ടവർക്ക് കഥ മക്കളെ, മോഡേൺ ആയിക്കോളെ. ഇനി ഇത് മുഴുവൻ ഓഫർ സാധനങ്ങളാണ് കേട്ടോ. പിന്നെ അവിടെ ബെഡ്ഷീറ്റ് ഇതെങ്ങനെ?
മൂന്നെണ്ണം 490.
മൂന്നെണ്ണം 490 ഉറുപ്പ്യ ഉണ്ട് ബെഡ്ഷീറ്റാണ് വരുന്നത്. നമ്മളെല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
100 റുപ്യ മീറ്റർ.
100 ഉറുപ്പ്യ മീറ്റർ.
ഷർട്ടിന്.
ഷർട്ടിന്റെ തുണികളാട്ടോ വരുന്നത്. ഇതാക്കണ് എല്ലാവരും നമ്മൾ ഇപ്പപ്പാർക്കും ഉമ്മമാർക്കും ഒക്കെ പറ്റുന്നത്. കുറച്ച് പ്രായ ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ ഷർട്ടിന്റെ തുണി തന്നെ എടുത്ത് അടിച്ചേണ്ടി വരും. നമ്മൾ ഷർട്ട് കൊണ്ടേ കൊടുത്തവർക്ക് പറ്റൂല, ഇങ്ങനത്തെ തുണി എടുത്ത് കൊണ്ട് അടിച്ചേണ്ടി വരും. അപ്പൊ മക്കളെ 100 റുപ്യ അല്ലേ?
മീറ്റർ 100 റുപ്യ.
ഒരു മീറ്ററിന് 100 റുപ്യാണ്. അപ്പൊ 100-300 റുപ്യൊക്കെ ഒരു ഷർട്ട് അടിപൊളി ഷർട്ടുകളാവും കേട്ടോ.
ഇത് പിടിച്ച്, ഇത് പിടിച്ച്, പിടിച്ച്, ഇത് പിടിച്ചെടുത്തപ്പോ
എന്തിനാ അതൊക്കെ എടുത്തത്? ഇതൊക്കെ തുണിന്റെ ഷർട്ട് തന്നെയല്ലേ
ഒക്കെ ഷർട്ടിനുണ്ട്, ഒക്കെ ഓഫറാ.
മക്കളെ? ഇതൊക്കെ ഷർട്ടിൻ ഇതൊക്കെ ഇതിനെ പൊരിച്ചിട്ടുണ്ട്. മനുഷ്യന്മാരെ കൂടെ പറയിപ്പിച്ച ആ കൊക്കെ കാണണ്ട.
ഞാൻ ഒന്നെടുത്തതാണത്.
കാണാതെല്ലാം വെച്ചാ ചാടിക്കോട്ടെ. പോവാ, നോക്കണ്ട, നോക്കണ്ട, നോക്കണ്ട. ഇപ്പൊ ആണുങ്ങളും നല്ല മോഡേൺ ആയിക്കണ മക്കളെ. ഷർട്ട് പച്ച എടുക്കണമെങ്കിൽ പച്ച കരള്ള ഷർട്ട് തുണിയാണ് വേണ്ടി വരും. അപ്പൊ അതാ ഓരോ കരകളുള്ള പല കളറുകളുണ്ട് കേട്ടോ. അത് കോട്ടൺ ആണോ?
പോളിസ്റ്റർ.
പോളിസ്റ്ററിൽ വരുന്നതാണ്. ഡബിൾ കോട്ടല്ലേ?
ഡബിൾ കോട്ട്.
ഡബിൾ കോട്ടിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ അതാ എന്താ റേറ്റ്?
മൂന്നെണ്ണം 590.
മൂന്നെണ്ണം 590 റുപ്യ കേട്ടോ വരുന്നത്. അപ്പൊ ഇതിന് ഒന്നിനെത്ര വരുന്നത്?
ഒന്ന് 250.
ഒന്നിന് 250.
മൂന്നെണ്ണം 590.
മൂന്നെണ്ണം 590 റുപ്യ വരുന്നത്. അപ്പൊ അതാ തുണിയായി അയിക്കൊത്ത ഷർട്ടും ചീര കണ്ട് എടുത്തോളൂ കേട്ടോ. ഇനി ഇപ്പപ്പാർക്ക് കൊടുക്കണമെങ്കിൽ ഇനി മോഡേൺ ആയിട്ടുള്ള ഷർട്ടുകൾ അവിടെ ഉണ്ട്. നമ്മളിതൊക്കെ പാടെ നിവർത്തണില്ല, അതുകൊണ്ടാണ്. പൊന്നാര മക്കളെ, തികച്ചാ തികയാത്ത സാധനമാണ്. നമ്മളെ കുട്ടികളുടെ ട്രൗസർ പറഞ്ഞ പോലെ നമ്മളെ മാപ്പിളാരെ ലുങ്കി തുണികളെ പെരുന്നിടുന്നത്. ഈ മനസ്സനെ ഇവിടെ പോയിക്കണം. മനസ്സാ, ഇതിനെന്താ റേറ്റ്?
മൂന്നെണ്ണം 250.
എന്താ റേറ്റ്? സമയമായിക്കണം ഇവിടെ വന്ന് വന്ന് വന്ന്. റസി എവിടെയാണേ? എന്റെ മാപ്പിളെ
ഞാൻ ഇവിടെ ഉണ്ട്.
ഞാൻ എനിക്കപ്പം കാക്ക പോകാൻ
അല്ല, എന്റെ മാപ്പിള കുഞ്ഞാപ്പ് ഇതിൽ ഇവിടെ അല്ല. എന്റെ മാപ്പിളക്ക് എടുത്തൂടാ. മനസ്സ് അവസരം ഉണ്ടെങ്കിലും കൊടുത്താളാ.
ഞാൻ കൊറേ ഇതിനോ?
മൂന്നെണ്ണം 250 ഉള്ളൂ. മൂന്നെണ്ണല്ലേ?
250.
മൂന്നെണ്ണം 250 ഇട്ടാ ടൗസർ. മൂന്നെണ്ണം 250 കേട്ടോ മക്കളെ തുണി വരുന്നത്. നമ്മളെ മാപ്പിളക്ക് തികച്ചാ തികയാത്തൊരു സാധനമാണ് ഈ ഒരു ലുങ്കി തുണിയാള്. അപ്പൊ അതാ തിരുമ്പിയാ പെട്ടെന്ന് ഉണങ്ങും ചെയ്യും കേട്ടോ. അതാ അത്യാവശ്യം നല്ല നീളവും വലിപ്പമൊക്കെ ഉള്ള ഒരു തുണി തന്നെയാണ് കേട്ടോ.
ഒരു അഞ്ചാറ് എടുക്കുക.
എടുത്തു കിട്ടുമ്പോഴേ ഇങ്ങനത്തെ ഓഫർ കിട്ടുള്ളൂ. അപ്പൊ നമ്മളത് മുതലാക്കണം. തുണികളാണ് സംഭവം, പല വിലകളാണ്. നമുക്ക് എവിടെ നിന്നാണോ കിട്ടണ വെച്ചാൽ അപ്പൊ നമ്മൾ മുതലാക്കണം. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സാധനവും ഒഴിച്ചുവിടാൻ പറ്റുന്ന സാധനമാണ്. പക്ഷെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ഡ്രസ്സ്, അത് ആണായാലും പെണ്ണിനായാലും മാണ്ട ഒരു സാധനമാണ് ഈ ഒരു തുണിയാണ്. അപ്പൊ കിട്ടുമ്പോ നിങ്ങൾ ആ ഒരു വാ, കിട്ടുമ്പോ നിങ്ങൾ ആ സാധനങ്ങൾ മുതലാക്കുക തന്നെ വേണം കേട്ടോ. അപ്പൊ നമ്മളെ മലപ്പുറം സിൽക്കിൽ ഇത്രയും വലിയൊരു ഓഫർ നടക്കുമ്പോ പൊന്നാര മക്കളെ നോക്കി നിൽക്കണ്ട. കുട്ടികൾക്കും മക്കൾക്കും ചെറിയവർക്കും വലിയവർക്കും വല്യന്മാർക്കും നിസ്കാര കുപ്പായൊക്കെ ഉണ്ടോ?
ഉണ്ട്.
കമറോ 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 കമറോ.
200 റുപ്യ.
എനിക്ക് റീൽസ് എടുക്കാം. നിസ്കാര കുപ്പായം തൊട്ടിട്ട് എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. പിന്നെ അത് എല്ലാത്തിൻ്റെയും ഓഫറാണ്. ഇനി നല്ല നമ്മളെ ഗൗൺ ആയിട്ടുള്ളതും ഫ്രോക്ക് ആയിട്ടുള്ളതൊക്കെ വരുന്നത് അതിൻ്റെയൊക്കെ പകുതി വിലക്കാട്ട് അവിടെ കൊടുക്കണം നമ്മളെ മലപ്പുറം സിൽക്കിൽ. അപ്പൊ നിങ്ങൾ ഫുള്ള് നിങ്ങൾ ഇവിടെ കണ്ടല്ലോ സംഭവങ്ങൾ ഒരു ലോകമാണ് കേട്ടോ. ഈ ലോകത്ത് മുഴുവൻ ഓഫറുകളാണ്. ഓരോന്നും ഓരോ ഭാഗത്ത് കൂട്ടി വെച്ചേക്കല്ല, എല്ലാം ഓഫറുകളാണ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പൊന്നാര മക്കളെ, ഇതെന്താ സംഭവം എന്ന് നമ്മളെ ലച്ചുമാരൊക്കെ പ്രായമുള്ള കുട്ടികൾക്ക് ഉടുപ്പാണ് കേട്ടോ. MRP 30% offer കേട്ടോ സംഭവം. ഇങ്ങോട്ട് നോക്കി നിങ്ങള് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് പറഞ്ഞേരി. ഇത്ര ഓഫർ നിങ്ങൾക്ക് കിട്ടുമോ? നമ്മളെ മലപ്പുറത്തങ്ങാടിയിൽ ഇങ്ങനത്തെ ഒരു ഓഫർ ഇല്ല ഇല്ല ഇല്ല. അത് തുണിക്കച്ചവടം ചെയ്യണം ഞാനാണ് ഈ പറയണത്. അപ്പൊ നിങ്ങൾ വിശ്വസിച്ചോളിട്ടാ.
ഓ, ഇതെന്ത് കിടക്കണത്? പലിക്കണില്ല, ഇത് ചവിട്ടിയാണ്.
ചവിട്ടിയാണെന്നൊക്കെ അറിയാം. ഇതിന്റെ വില എന്താ എനിക്കറിയോ?
ഇല്ല.
3 ചവിട്ടി 100 റുപ്യക്കാണ് മോളെ.
എന്റെ അമ്മേ, 100 റുപ്യക്ക് മൂന്നെണ്ണോ?
അത് നല്ല വെൽവെറ്റിന്റെ കടക്കാനല്ലേ തോന്നുള്ളൂ.
ഓ, എന്തോ സുഖല്ലേ.
അനക്ക് പിന്നെ ഈ ഒരു വർത്താനല്ലേ ഞാട്ടല്ലേ മനുഷ്യന്മാര് കേൾക്കും. 3 ചവിട്ടി 100 റുപ്യ കേട്ടോ മക്കളെ. അത് നല്ല വെൽവെറ്റിന്റെ ചവിട്ടിയാണ് കേട്ടോ. കൊയങ്ങികൾ ഞാനത്. അപ്പൊ ചവിട്ടൊക്കെ എനിക്ക് എന്തായാലും ആവശ്യമുള്ള ഒരു സാധനമാണ്. നമ്മൾ അടുക്കളയിലൊക്കെ ഉണ്ടല്ലോ, നമ്മളോട് പാത്രം മോറുമ്പോ താഴത്തേക്ക് വെള്ളമാവും. ദിവസം ദിവസം മാറ്റുന്ന സാധനമാണ് ഈ ഒരു ചവിട്ടി. 100 റുപ്യക്ക് 3 ചവിട്ടിയാണ് കേട്ടോ. അപ്പൊ ഇതിൽ പല ചവിട്ടികളുണ്ട്. പിന്നെ മക്കളെ പൂജ മുതലുള്ള കുട്ടികൾക്കുണ്ട്, അതായത് നമ്മളെ പ്രസവിച്ച് കിടക്കണ കുട്ടികൾക്കുള്ളതാക്കണ്.
അവിടെ
അല്ലോ ഇവിടെ നിങ്ങള് അടിപൊളി ഫ്രോക്കാണ്.
എന്തോ രസമുള്ള കളർ.
ഇത് പൂജ്യമുള്ള കുട്ടികൾക്കല്ല, ഇതാണ് നമ്മളെ പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്കുള്ള അടിപൊളിയുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അതാ ഇവിടെ തന്നെ നമ്മൾ അമേരിക്ക ഹോസ്പിറ്റലുണ്ട്. ആരെങ്കിലും പ്രസവിച്ചിക്കണമെങ്കിൽ ഇത് അങ്ങോട്ട് വന്നോളി. എല്ലാം ഓഫറും കാര്യങ്ങളുമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾ കരുതുണ്ടാവും ഈ ഓഫറുള്ളൂ, നല്ല സാധനങ്ങൾ വേണം, കുറച്ച് ബ്രാൻഡഡ് സാധനങ്ങൾ വേണം എന്നൊക്കെ കരുതുന്ന പോലെ ഉണ്ടാവും. അതും ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ അത് നമ്മളിവിടെ കാട്ടിയിട്ടില്ല. നമ്മൾ നിങ്ങൾക്ക് ഓഫർ കാട്ടി തരാനാണ് വന്നിരിക്കുന്നത്. ആ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ മലപ്പുറം സിൽക്ക് എടി എടുത്താ, നമ്മളെ മലപ്പുറം സിൽക്കാണ് വന്നോളിട്ടോ മക്കളെ. ഓഫറിന്റെ ഇവിടുത്തെ പോലല്ല എന്തായാലും ഇൻസ്റ്റാഗ്രാമിന്റെ ഒരാളാണ്.
ഞാൻ പോവില്ല,
ഓക്കെ, ഏതായാലും തുണിയാൾ മാറ്റി മറിച്ചിടാൻ മാത്രമുള്ളത് ഓൾ എടുത്തുക്കണത്.
ഞാൻ അവിടെ തന്നെ വാങ്ങല്ലോ.
ഈ ഓഫർ കിടക്കുന്ന സ്ഥലം എവിടെ എന്നുള്ളത് നമ്മൾ കറക്റ്റ് പറഞ്ഞുതരാം. നമ്മളെ കുന്നുമ്മല് പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഇടത്തെ ഭാഗത്ത് മലപ്പുറം സിൽക്സ് ആണ് കേട്ടോ പേര്. അപ്പൊ മക്കളെ മറക്കണ്ട, ഇന്നോ നാളെ മറ്റന്നാളായിട്ട് വന്നോളി. ഓരോ ദിവസവും പുതിയ പുതിയ സാധനങ്ങളായിട്ട് അവിടെ കൊണ്ടുവരുന്നത്. അന്നാ തന്നെ അപ്പൊ തീരാണ്. അപ്പൊ എല്ലാ ഓഫറും നമ്മൾ നിങ്ങൾക്ക് കാണിച്ചതല്ലോ. ഇനി കണ്ടില്ല നിങ്ങൾ പറയരുത്. ഇനി ഒന്നും കൂടി വീഡിയോ ഒന്ന് വേണേ കണ്ടോളി. നമ്മൾ അന്തം മുഴുവൻ ഓഫറുകളാണ് കേട്ടോ എല്ലാം. അപ്പൊ നമ്മൾ ഇവിടെ റസിയ
ഞാൻ ഇവിടെ ഉണ്ട്.
ഇവള് ഓഫർ കണ്ട് നെട്ടിക്കാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പെരയിൽ ഇവിടെ കൂട്ടിലങ്ങാടി നിൽക്കാനു. നമ്മളെ റസിയാണ് എന്നെ വിളിച്ചത്, കമറോ ഇവിടെ വന്നോക്കെ സെലക്ട് ചെയ്യാനൊന്ന് വന്നോക്കെ. അപ്പൊ സംഭവം ഓഫർ അടിപൊളിയാണ്. അപ്പൊ ആ ഓഫർ ഇങ്ങക്കല്ലാതെ പിന്നെ നമ്മൾ ആർക്കാ പറഞ്ഞുതരാ? അപ്പൊ നിങ്ങൾ വന്നോളി, നമ്മളെ മലപ്പുറം പെട്രോൾ പമ്പിന്റെ അവിടെ ഇറങ്ങിക്കോളി. രണ്ടടിയാണ് നടന്നാൽ നമ്മളെ കടയിൽ കൊണ്ട് എത്തുട്ടോ. പിന്നെ ഇവിടുത്തെ സ്റ്റാഫാള് അടിപൊളിയാണ് കേട്ടോ. ഏത് വേണമെങ്കിലും ഒരു വലിച്ചിട്ട് തരാന് ഒരു ഉഷാറാട്ടോ. ഒരു കടയിൽ പോയാലും ഞമ്മക്ക് പെണ്ണുങ്ങളാണ് പ്രത്യേകിച്ച്, നമ്മളെ കണ്ണ് വേറിയുമ്പൊക്കെ ഇന്നാലും ഞമ്മക്ക് വേണ്ടാത്ത സാധനം നമ്മൾ വലിച്ചിടും. അപ്പൊ അതിനൊക്കെ ഉഷാറാട്ടോ ഇവിടുത്തെ സ്റ്റാഫാള്. അപ്പൊ മക്കളെ നമ്മളെ മലപ്പുറം സിൽക്ക് വന്നോളി. കണ്ടാ നമ്മളെ നേരെ പെട്രോൾ പമ്പിനോട് ഇറങ്ങുക. ആ വജ്ജൊന്ന് കാണിച്ചു കൊടുത്താണി. നേരെ പെട്രോൾ പമ്പിന്റെ അടുത്ത് ഇറങ്ങിയിട്ട് മെയിൻ റോട്ടിൽ നിന്ന് ഇനി ബസ്സിൽ വരികയാണെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങോട്ട് ബസ് നിർത്തി തരും. രണ്ടടി ഇങ്ങോട്ട് നടന്നാൽ നമ്മളെ ഷോപ്പൊക്കെ ഇങ്ങോട്ട് കേറട്ടോ. അപ്പൊ സംഭവം ഫുൾ നല്ല ഓഫർ തന്നെയാണ്. അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പോട്ടെട്ടോ.